നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് ഒരു ചെറിയൊരു കാര്യം പങ്കുവയ്ക്കാനാണ് എത്തുന്നത്. ചെറിയൊരു കാര്യം എന്ന് പറയുമ്പോൾ അതൊരു നിസ്സാരമായിട്ട് തള്ളേണ്ടതല്ല. നമുക്കറിയാം, നമ്മുടെ മഹാനടന്മാരായ ലാലേട്ടനെയും മമ്മൂക്കയെയും കുറിച്ച് ഒരുപാട് ഗോസിപ്പുകളും എല്ലാ കഥകളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. ചില സോഷ്യൽ മീഡിയ ഉപജ്ഞാതാക്കൾ മാത്രമല്ല, ചില വ്യക്തിവൈരാഗ്യ സൃഷ്ടികർത്താക്കളും അതിന് പിന്നിലുണ്ട്. നമുക്കറിയാം, ഇരുവരെയും ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുണ്ട്. രാഷ്ട്രീയത്തിന്റെ പേരിൽ, അവരുടെ ഫാനിസത്തിന്റെ പേരിലൊക്കെ തന്നെ ഒരുപാട് പേർക്ക് ഇരുവരെയും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അവരെല്ലാം മത്സരിക്കുകയാണ്. ഈ hema committee report പുറത്തു വന്ന നാൾ മുതൽ മമ്മൂക്കയും ലാലേട്ടനെയും ചേരിതിരിഞ്ഞ് കരിവാരി തേക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. മമ്മൂക്കയ്ക്ക് ദുബായിൽ ചില സ്ത്രീ വിഷയങ്ങളുണ്ടെന്നും കുടുംബിനികളായിട്ടുള്ള ചില വ്യക്തികളെ അപമാനിക്കാനും അപഹസിക്കാനും അതുപോലെ പീഡിപ്പിക്കാനും മമ്മൂക്ക ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള ചില കഥകൾ അവിടെ മെനഞ്ഞ് അദ്ദേഹത്തെ കൂടി കരിവാരി തേക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഏതായാലും സത്യം വെളിപ്പെടുന്നത് വരെ ഒരാളും കുറ്റക്കാരനല്ല, അതിപ്പോൾ ആരാണെങ്കിലും. ലാലേട്ടനെ കുറിച്ചും ഇതുപോലെ ഒരുപാട് കഥകൾ പ്രചരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഒരുപാട് ചാനലുകൾ, അഭിനവ ജഡ്ജിമാരായിട്ടുള്ള ഒരുപാട് യുവ സുഹൃത്തുക്കളടക്കമുള്ള ഈ ചാനലുകൾ, യൂട്യൂബ് ചാനലുകൾ. നമുക്കറിയാം, ഒരു കാലത്ത് ഉണ്ടായിരുന്ന ചില ഇൻവെസ്റ്റിഗേഷൻ മാസികകൾ, മഞ്ഞപ്പത്രങ്ങളുടെ നിലവാരത്തിലുള്ള ചില ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ പറയുന്ന ചില ആളുകളുടെ എഡിറ്റോറിയലിൽ നിലവിൽ വന്നിരുന്ന, അക്കാലത്തെ യുവാക്കളെ ലൈംഗിക ദാരിദ്ര്യം മുതലെടുത്ത ചില പുസ്തകങ്ങളൊക്കെ ഇറക്കിയിരുന്ന തീയെന്നർത്ഥമുള്ള ഇംഗ്ലീഷ് പദമുള്ള ഒരു മാസികയുടെ ആള്, അതുപോലെ തന്നെ കുറ്റകൃത്യമെന്നർത്ഥമുള്ള ഇംഗ്ലീഷ് പദമുള്ള ഒരാൾ. ഞാനതൊന്നും പറഞ്ഞ് കൃത്യമായിട്ട് അതിലേക്ക് പോവാത്തതിൻ്റെ കാരണം നിങ്ങൾക്ക് അറിയാം ആരാണെന്നൊക്കെ. അത്തരക്കാര് ഒരുപാട് അപസർപ്പക കഥകളാണ് ഇരുവരെയും കുറിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ നാളിതുവരെ ഈ പറഞ്ഞ വ്യക്തികളെ കുറിച്ച് ആരും തന്നെ മോശമായിട്ട് പല ഗോസിപ്പുകൾ പലരും പറഞ്ഞാലും ഒരിക്കൽ പോലും ഇവരെക്കുറിച്ച് പരാതി ഉന്നയിക്കാൻ ആരും കടന്നു വന്നിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഏതായാലും കാത്തിരുന്ന് കാണേണ്ട വസ്തുതകളാണ് ഇരുവരും കുറ്റക്കാരാണോ അല്ലെങ്കിൽ കുറ്റാരോപിതരായി വന്ന് അവസാനം ഇതിൽ പെടുമോ എന്നൊക്കെ. എന്തായാലും ഇതുവരെ ഈ പറഞ്ഞ നടന്മാരെ കുറ്റപ്പെടുത്താൻ വിധത്തിലൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഇതാ മമ്മൂക്കയെ താരതമ്യേന മമ്മൂക്കയെ കുറിച്ച് കൂടുതലൊന്നും തന്നെ ഗോസിപ്പുകൾ നമ്മൾ കേൾക്കാത്തതാണ്. നമുക്കറിയാം, മമ്മൂക്ക എന്ന നടൻ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ജീവിതത്തിൽ കാണിക്കുന്ന കൃത്യതയും അതുപോലെ അനാവശ്യമായിട്ടുള്ള യാതൊരുവിധ സ്വഭാവ വൈശിഷ്ട്യങ്ങളും ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ്. ചില ഈഗോ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ചില തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ കമൻറ്റുകൾ ചിലരെ ഹർട്ട് ചെയ്യാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ജോലിയിൽ ചിലരെ തടസ്സപ്പെടുത്തി എന്നുള്ള രീതിയിലുള്ള ഗോസിപ്പുകൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും തന്നെ സ്ത്രീ വിഷയത്തിൽ അദ്ദേഹത്തെ കൂട്ടിക്കെട്ടാൻ പാകത്തിൽ ഒന്നും തന്നെ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാ മറ്റ് നടന്മാർ അവരുടെ ആരാധകർ എല്ലാവരും തന്നെ പേടിക്കുന്ന ചില പേരുകൾ ഒരു പക്ഷേ കമ്മിറ്റി റിപ്പോർട്ടിൽ വരുമെന്ന് ഭയന്നുകൊണ്ട് ഒരു ഈക്വിലിബ്രിയം പൊസിഷനിൽ അല്ലെങ്കിൽ തുല്യത ഒരു ടെസ്റ്റ് നിർത്തുകയാണ്. മമ്മൂക്കയെ കൂടി അതിൻ്റെ ഒപ്പം തന്നെ പേര് പറഞ്ഞ് വലിച്ചിട്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അത്യാവശ്യം വിഷയങ്ങളൊന്നും തന്നെ ഇരുവരും പങ്കുവയ്ക്കാറില്ല ഒരു കാര്യങ്ങളൊക്കെ പിൻവലിഞ്ഞു നിൽക്കുന്ന ഒരു പ്രകൃതമാണ്. അത് ഒട്ടും ആശാസ്യകരമല്ല. ഇത്തരത്തിലുള്ള സീനിയേഴ്സ് ആയിട്ടുള്ള താരങ്ങൾ അവർക്ക് ഈ ഒരു പ്രശ്നത്തിൽ, പ്രത്യേകിച്ച് അമ്മ എന്ന് പറഞ്ഞ സംഘടന ഇന്നിപ്പോ mohanlal രാജിവെച്ചു. ലാലേട്ടൻ്റെ രാജി അതിനെ രണ്ടു തരത്തിലുള്ള വലിയ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. രാജി ഒരു ഒളിച്ചോട്ടമാണെന്ന് ചിലർ പറഞ്ഞു, ചിലർ പറയുന്നു അദ്ദേഹത്തിന് മടുത്തിട്ട് അദ്ദേഹം നിർത്തിയതാണെന്ന്, അദ്ദേഹത്തിന്റെ വൈകാരികമായിട്ടുള്ള ചില പ്രകടനങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം രാജിവെച്ചതെന്ന് ചിലർ പറയുന്നു, മമ്മൂക്ക അദ്ദേഹത്തിനെ കൂടി രാജിവെപ്പിച്ചു എന്ന് ചിലർ പറയുന്നു, മമ്മൂക്കയുടെ തന്ത്രത്തിൽ വീഴാതെ അദ്ദേഹം രാജിവെക്കാൻ സന്നദ്ധനായെന്നും ഒക്കെ പറയുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അമ്മയിൽ ഇരുവർക്കും പ്രത്യേകിച്ച് വലിയ റോളൊന്നുമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. കാരണം ഇരുവരും ഉണ്ടെങ്കിൽ കൂടി ആളുകളെ പിടിച്ചു നിർത്താൻ വേണ്ടി മാത്രമുള്ള ഒരു ബ്രാൻഡ് വാല്യുള്ള താരങ്ങളെന്നതിനപ്പുറം ഒരു നിലപാടിൽ നിൽക്കുവാൻ തക്ക വിധത്തിൽ ഇരുവർക്കും വലിയ കാര്യമായിട്ടുള്ള ഒരു പ്രകടനമൊന്നും കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോഴാണ് ഒരു വീഡിയോ ഞാൻ ശ്രദ്ധിച്ചത്. ആ വീഡിയോ പറഞ്ഞു വരുന്നത് ഒരു ലേഡിയെ കുറിച്ചാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ജയസൂര്യയെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ പറഞ്ഞ്, എന്നാൽ ഇപ്പോൾ പുലിവാല് പിടിച്ച അവസാനം ജയസൂര്യ അല്ല ആ വ്യക്തി എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ആ ഒരു വീഡിയോയിൽ മലക്കം പറഞ്ഞ വ്യക്തിയാണ് സോണിയ മൽഹാർ എന്ന് പറഞ്ഞ അല്പം ഈ സംഘിസംഘടന രാഷ്ട്രീയ പ്രവർത്തനമുള്ള ഒരു സാമൂഹ്യ സേവക കൂടിയായ ഒരു ലേഡി. അവരൊരു ജൂനിയർ ആർട്ടിസ്റ്റായിരുന്നു. അത്യാവശ്യ സിനിമകളൊക്കെ അവർ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അവർ ഈ എടുത്തു പറഞ്ഞ ഒരു കോമഡി നമുക്കൊന്ന് കേട്ട് കളയാം. അല്പസമയമുണ്ടെങ്കിലും കുറച്ച് നമുക്ക് സ്പീഡിലിട്ടത് കേൾക്കാം. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവർ പറയുന്നതിൽ ചിലത് സത്യസന്ധമാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ സ്പീഡ് അല്പം കൂട്ടിയിട്ട് തന്നെ നമുക്ക് കേൾക്കാം, അതാ നല്ലത്. അല്ലെങ്കിൽ ഇത് കഴിയില്ല വീഡിയോ.
അത് ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ചതി, സിനിമാ ലോകത്ത് വന്നതിൽ ഏറ്റവും വലിയൊരു ചതി എന്ന് പറയാം. ഒരു 6 വർഷം മുമ്പ് ഒരു ഫോൺ കോൾ വരികയാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണ് വിളിക്കുന്നത്. പേര് മലയാളിയാണ്, എന്നെ അറിയപ്പെടുന്ന ഗുരു എന്നാണെന്ന് പറഞ്ഞിട്ട് എന്നോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ നമ്പർ എവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ചപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം എൻ്റെ നമ്പറുണ്ട്. ഞാനൊരു സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് ഹെൽപ്പ് ലൈനായിട്ട് നമ്പർ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കിട്ടിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയൊരു ക്യാരക്ടർ വന്നിട്ടുണ്ട്, അങ്ങനെയാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. പുള്ളിക്കാരൻ പറഞ്ഞത് ഇതാണ്: നമ്മുടെ സൂപ്പർ സ്റ്റാർ സാക്ഷാൽ മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് മമ്മൂക്കയുടെ നായികയായിട്ട് ഒരു പടം വന്നിട്ടുണ്ട്. അതൊരു ലോ ബഡ്ജറ്റ് പടമാണ്. അതിൽ ക്യാൻസർ രോഗിയായ ഒരു കഥാപാത്രമാണ്. അതിൽ വളരെ സ്ലിം ആയിരിക്കണം. അന്ന് എനിക്ക് ഏകദേശം ഒരു 70+ ഉണ്ട്. അപ്പോൾ അത് ഒരു 55 കിലോ 60 കിലോയ്ക്ക് അകത്തൊരു വെയിറ്റ് ആക്കണം. നമ്മുടെ നമ്മുടെ ഭാരം കുറയ്ക്കണം, അതേപോലെ തന്നെ നമ്മുടെ അപ്പിയറൻസ് എല്ലാം മാറണം, ഒരു രോഗിയായിട്ട് ഫീൽ ചെയ്യണം. സംവിധാനം ചെയ്യുന്നത് സാക്ഷാൽ ബ്ലസ്സി സാറാണ്. അപ്പോൾ എനിക്കറിയില്ല അന്ന് ആടുജീവിതമായിട്ട് ബന്ധപ്പെട്ട് സാർ അത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് നമുക്കറിയില്ലായിരുന്നു. ശരീരഭാരം കുറയ്ക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് അതും ഒരു 28 ദിവസത്തിനകത്ത് സാറിനെ കാണാൻ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിനു മുമ്പേ ഞാനിപ്പോൾ അവരോട് ചോദിച്ചു, ഇതിന് എന്ത് തെളിവാണ് ഇപ്പം ബ്ലസ്സി സാറ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്നോട് സംസാരിക്കുന്നു. അപ്പോൾ ഫോട്ടോ അയച്ചു കൊടുത്തു, ഫോട്ടോ സാറിന് അയക്കുന്നു, റെമ്യൂണറേഷൻ അവർ സംസാരിക്കുന്നു. അപ്പോൾ എനിക്ക് 5 ലക്ഷം രൂപ റെമ്യൂണ, പുതിയ കുട്ടിയല്ലേ നമുക്ക് അത്രേ ഉള്ളൂ, അപ്പോൾ അത് അവരോട് സഹകരിക്കണം, അപ്പോൾ 5 ലക്ഷം രൂപ റെമ്യൂണറേഷൻ, ഇതെല്ലാം എഴുതുവാണ്. അപ്പോൾ ഇതെല്ലാം ഒരു ഗ്രൂപ്പ്, അതായത് സിനിമയുടെ ഗ്രൂപ്പ് പോലെ ഇവരുടെ തന്നെ പല നമ്പറാണ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ നോക്കുമ്പോൾ ഡയറക്ടർ ബ്ലസ്സി, പക്ഷേ ഡയറക്ടർ ബ്ലസ്സി സാറിന്റെ ഫോൺ നമ്പർ ആ സമയത്ത് എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് വിളിക്കാനുള്ള ധൈര്യവും കാര്യങ്ങളൊന്നും ആ സമയത്തില്ല. അപ്പോൾ ഞാൻ ഓക്കെ, ഇയാൾ ഇടപെട്ട സാധനമാണല്ലോ, ഒരു മലയാളിയാണല്ലോ നമുക്ക് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് എഴുതുവാണ് ഡയറക്ടർ ബ്ലസ്സി, ഈ കുട്ടി ഓക്കെ, ഇവരെ കണ്ടാൽ നമുക്ക് ആ ഒരു ക്യാരക്ടർ, ഒരു പേഷ്യന്റ് ആയിട്ടുള്ള ആ ഒരു ഇതിലേക്ക് എത്തിക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ വണ്ണം ഉണ്ടെന്ന് തോന്നുന്നു, വണ്ണം കുറയ്ക്കാൻ പറയും, ഇതെല്ലാം അതിൽ എഴുതുവാണ്. എന്നിട്ട് റെമ്യൂണറേഷൻ, അപ്പോൾ സാറേ കുറച്ച് കൂടുതൽ റെമ്യൂണറേഷൻ കൊടുക്കണം, സോഷ്യൽ വർക്കറാണ്, അതായത് ഈ ഗുരു എഴുതും, അതിന്റെ താഴെ ഡയറക്ടർ ബ്ലസ്സി എന്ന് പറഞ്ഞിട്ട് ഇയാൾ തന്നെ എഴുതുന്നതാണ്, അടുത്ത ഫോണിൽ നയിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു ഗ്രൂപ്പ് ചാറ്റിന്റെ മോഡലാണ് ഈ സാധനം പോകുന്നത്. ആരും വിശ്വസിച്ച് പോകും. ഒരു മീഡിയയ്ക്ക് പോലും അത് ഫേക്കാന്ന് കണ്ടെത്താൻ വലിയ പാടായിരിക്കും. അങ്ങനെ ക്ലിയർ ആയിട്ട്.
ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഇനി ഇവർ ചെയ്ത ഒരു തമാശ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവര് അവരുടെ ബോഡിയിൽ ഓപ്പറേഷൻ നടത്തി തടി കുറച്ചു എന്നുള്ളതാണ് വസ്തുത. കാരണം ഇവര് തന്നെ പറയുന്നു അതില് സത്യത്തില് ഈ പറഞ്ഞ ബ്ലെസ്സിയോ മമ്മൂക്കയോ ഒന്നും അറിഞ്ഞിട്ടില്ല. മമ്മൂക്കയെ വലിച്ചിടുക എന്നുള്ളൊരു മനഃപൂർവ്വമായിട്ടൊരു ശ്രമം ഇതിന്റെ പുറകിലുണ്ട്. മമ്മൂക്ക പോലും അറിയാത്ത ചില കാര്യങ്ങളിലേക്കാണ് മമ്മൂക്കേനെ വലിച്ചിടുന്നത്. അതുപോലെ ബ്ലെസ്സി സാറ് ഇതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞിട്ടില്ല. പിന്നീടാണ് ഈ ഒരു വിഷയം ഈ പറഞ്ഞ നടി തന്നെ മനസ്സിലാക്കുന്നത്. ഇത്രത്തോളം ഒരു സാമാന്യ യുക്തിയും ബോധമില്ലാതെയാണോ ഇത്തരം നടികൾ ഇതിന് മുതിരുന്നത് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം തന്നെ ഒരു മെഗാസ്റ്റാർ ചിത്രത്തിൽ നായികയായിട്ട്, അതൊരു ഓഫ് ബീറ്റ് ചിത്രം, അധികം പൈസ ഒന്നും കിട്ടില്ലെങ്കിലും അത്യാവശ്യം പേര് കിട്ടുന്ന ഒരു സിനിമയാണ്. അവരുടെ കഥാപാത്രം മമ്മൂക്കയുടെ നായിക കഥാപാത്രമാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്, ക്യാൻസർ രോഗിയായിട്ടുള്ള ഭാര്യയാണ്. അതുകൊണ്ട് ശരീരം ഒന്ന് ശോഷിച്ച രീതിയിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. 70 കിലോയുടെ ഭാരമുള്ള ഈ പറഞ്ഞ സോണിയ എന്ന് പറഞ്ഞ ലേഡി, ആ ആക്ട്രസ് ശ്രമിക്കുകയാണ് പുള്ളിക്കാരത്തിയുടെ ബോഡിയിലെ അനാവശ്യ കൊഴുപ്പൊക്കെ മാറ്റാനായിട്ട് ഓപ്പറേഷൻ നടത്തുന്നു. കഠിനമായിട്ടുള്ളൊരു പ്രോസസ്സാണ് കേട്ടോ. ഇത്രയ്ക്ക് സർക്കാർ ബോധമില്ലാണ്ട് ഇവർ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ അവരിതൊക്കെ പറയാനുള്ള അവരുടെ ഒരു മനോനില എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്തായാലും മമ്മൂക്കയെ എങ്ങനെയെങ്കിലും വലിച്ചിടുക ഈ ഒരു സാഹചര്യത്തിൽ, അതാണ് ചെയ്യാൻ പറ്റുന്ന കാര്യം. മമ്മൂട്ടി ഇതിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു മാറി സഞ്ചരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മമ്മൂട്ടി ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറേണ്ട ആളല്ല. അദ്ദേഹം ഇത് പങ്കുവയ്ക്കേണ്ട കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് സീനിയർ ഒരു നടൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് മലയാള സിനിമാ തറവാട്ടിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. നേരത്തെ എന്തൊക്കെ പറഞ്ഞാലും ചിന്തിച്ചു പോകുന്നത് ബ്രാൻഡ് വാല്യൂ മാത്രമാണോ ഇപ്പോൾ ഇവരൊക്കെ നിലനിർത്തുന്നതെന്ന് സംശയിച്ചു പോവുകയാണ്. ഞാൻ അതിനേക്കാളുപരി ഒരു ജ്യേഷ്ഠതുല്യമായ സ്ഥാനം ഉള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു കാരണവരുടെ സ്ഥാനമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് പങ്കുവയ്ക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകേണ്ടതാണ്. എന്നിട്ട് അതൊന്നും ഉണ്ടാവാത്തതിനെ കുറിച്ചൊക്കെ ഞാൻ മുന്നേ തന്നെ പറഞ്ഞിരുന്നു.
എന്തായാലും സോണിയെ പോലുള്ള ആളുകൾ ഇനിയും വരും, അവർ ഇനിയും ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് വലിച്ചടയ്ക്കും. അവസാനം ഈ ലേഡി തന്നെ പറയുന്നുണ്ട് ഇത് മമ്മൂക്കയുടെ ഒരു സിനിമയാണെന്ന് സംശയിച്ചു പോയത് അത്രത്തോളം പ്ലാൻഡായിട്ടാണ് ഇത്തരക്കാർ അവരെ ചതിയിൽ പെടുത്തിയതെന്നാണ് പറയുന്നത്. ഈ ചതിയിൽ ചെന്ന് വീഴുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ് സത്യത്തിൽ ചിരി വരുന്ന കാര്യങ്ങൾ. എന്തായാലും ഇവർ പറയുന്ന സത്യാവസ്ഥകളാണ് ഒരുവിധമൊക്കെ. എന്നാൽ ജയസൂര്യയുടെ കാര്യത്തിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മലക്കം പറഞ്ഞപ്പോൾ എനിക്ക് ഇവരോടുള്ള വിശ്വാസ്യത അല്പം പോയി കഴിഞ്ഞു കേട്ടോ. കാരണം അവർക്ക് കിട്ടേണ്ടതെന്തോ കിട്ടി, അതിനുശേഷം അവരത് പിൻവലിച്ച പോലെയാണ് തോന്നുന്നത്. അല്ലെങ്കിൽ അവർ നമ്മുടെ ടൈമിങ്സ് എന്തോ തെറ്റിയപ്പോൾ മനഃപൂർവ്വം ഈ പറഞ്ഞ ജയസൂര്യനെ അപമാനിക്കാനുള്ള ശ്രമം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത പോലെ പറഞ്ഞു. എന്നാൽ നടൻ ആരാണെന്നൊക്കെ സോഷ്യൽ മീഡിയക്ക് മനസ്സിലായി, സാധാരണക്കാർക്ക് വരെ മനസ്സിലായി. അപ്പോൾ അത്തരത്തിലുള്ള ചില കുടില തന്ത്രങ്ങൾ ഒരുപക്ഷെ രാഷ്ട്രീയക്കാർ ഇറക്കി വിട്ട വ്യക്തിയാണോ എന്ന് സംശയിച്ചു പോവുകയാണ്. എന്തായാലും മമ്മൂക്കയ്ക്ക് സ്ത്രീ വിഷയത്തിലൊന്നും അങ്ങനെയൊന്നും മമ്മൂക്ക ചെന്ന് ചാടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി അത് തെളിയിക്കുകയാണെങ്കിൽ മമ്മൂക്കയ്ക്കെതിരെ സംസാരിക്കാനും ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. കാരണം സത്യമെന്നും ജയിക്കണം, നല്ലവരെന്നും വാഴണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.